നമസ്കാരം, Agritech Farming YouTube ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. നമ്മുടെ വാട്സാപ്പ് ഗ്രൂപ്പുകളിൽ, കണ്ടമാനം ഗ്രൂപ്പുകളിൽ ഒരു വീഡിയോ കുറച്ച് ദിവസമായിട്ട് പ്രചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു ചെയിനിൽ കോഴികളെ തൂക്കിയിട്ടിട്ട് അതിൻ്റെ ചെസ്റ്റിൽ ഇഞ്ചക്ഷൻ അടിക്കുന്നതായിട്ട്. അപ്പം അതിൻ്റെ ഒപ്പം പല വീഡിയോസിൻ്റെ ഒപ്പം പലതരത്തിലുള്ള തലക്കെട്ടുകളാണ് വരുന്നത്. മാരകമായ വിഷങ്ങൾ കുത്തിവെക്കുന്നു, മാരകമായിട്ടുള്ള രോഗങ്ങൾ ഇതുവഴി വരുന്നു, ആൾക്കാർക്ക് ക്യാൻസർ പിടിക്കുന്നു, അങ്ങനെ പല തരത്തിലുള്ള പ്രചരണങ്ങളാണ് ഈ വീഡിയോയുടെ ഒപ്പം നടക്കുന്നത്. അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിശോധിക്കുന്നത്. ദയവായിട്ട് ഈ വീഡിയോ നിങ്ങൾ എല്ലാ ഗ്രൂപ്പുകളിലേക്കും ഒന്ന് ഷെയർ ചെയ്യുക. നിങ്ങൾ ഏതൊക്കെ കർഷക കൂട്ടായ്മകളിൽ അല്ലെങ്കിൽ കർഷക ഗ്രൂപ്പുകളിൽ അംഗമാണോ അതിലേക്കൊന്ന് ദയവായിട്ട് ഷെയർ ചെയ്യുക. സത്യാവസ്ഥ എന്താണെന്നുള്ളത് ആദ്യം ഒന്ന് മനസ്സിലാക്കുക. നമ്മുടെ ബ്രോയിലർ ഐറ്റംസ്, അതായത് ഇപ്പോൾ താറാവായാലും കോഴിയായാലും എല്ലാത്തിനും നമ്മുടെ ഒരു പരിധി കഴിഞ്ഞാൽ, പ്രായപരിധി കഴിഞ്ഞാലും വാക്സിനേഷൻ തുടർന്നുകൊണ്ടിരിക്കും. ഇപ്പം നമ്മുടെ മുട്ടക്കോഴികളിലൊക്കെ വാക്സിനേഷൻ തുടരുന്നത് പോലെ വലിയ കോഴികളിലും ഈ പ്രത്യേകിച്ച് പാരൻസായിട്ട് വളർത്തുന്ന കോഴികളിൽ പല വാക്സിനുകളും വീണ്ടും തുടർന്നുകൊണ്ടിരിക്കും. അത്തരത്തിലുള്ള വാക്സിനുകളെല്ലാം ഇതുപോലെ വലിയ ഫാമുകളിൽ, കൊമേഴ്ഷ്യലായിട്ട് ചെയ്യുന്ന വലിയ ഹാച്ചറീസിൻ്റെ പാരൻറ്റ് സ്റ്റോക്കിനെ വളർത്തുന്ന ഫാമുകളിൽ ഇത്തരത്തിൽ തന്നെയാണ് ഇഞ്ചക്ഷനായിട്ട് ചെയ്യുക. അതുപോലെ തന്നെ പല ഫാമുകളിലും ഈ വലിയ ഫാമുകളിൽ കോഴികൾ വലിപ്പം കൂടുന്ന തരത്തിലുള്ള, അതായത് ബ്രോയിലർ ടൈപ്പ് വരുന്ന കോഴികളിൽ അറ്റാക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ട്, അതായത് അറ്റാക്ക് വന്ന് ഹാർട്ട് അറ്റാക്ക് വന്ന് ചത്തുപോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഇഞ്ചക്ഷൻ എടുക്കുന്നതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള വാക്സിനുകളാണ് ഈ കോഴികൾക്കും മറ്റുള്ള പക്ഷികൾക്കൊക്കെ എടുക്കുന്നത്. ഇതിനെ നമ്മൾ പല തലക്കെട്ടുകൾ കൊടുത്തിട്ട് നെഗറ്റീവായിട്ട് ചിത്രീകരിച്ച് ചെയ്യുന്നൊരു പ്രവണതയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ കോഴിക്ക് കുറച്ച് വില കൂടിക്കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള ചെറിയ ചില പ്രചരണങ്ങളുമായിട്ട് ഒരുപാട് ആളുകൾ ഗ്രൂപ്പിലേക്ക് വരാറുണ്ട്. പണ്ട് കോഴികൾ കുറച്ച് തമിഴ്നാട്ടിൽ കോഴികൾ വസന്തം നിന്ന് ചത്തുപോയതിൻ്റെ വീഡിയോസ് 10 വർഷം മുൻപ് വന്ന വീഡിയോസും ഫോട്ടോസും ഇപ്പോഴും എടുത്ത് ഫോർവേഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ ദയവായിട്ട് മനസ്സിലാക്കുക, അത് നമ്മൾ ഉപയോഗിക്കുന്ന കൊമേഴ്ഷ്യൽ ചിക്കൻ, അതായത് നമ്മൾ ഇറച്ചിയായിട്ട് കടയിൽ നിന്ന് വാങ്ങുന്ന കോഴികളിലല്ല ഉപയോഗിക്കുന്നത്, ഫാമിലെ പാരന്റ് സ്റ്റോക്ക് കോഴികളിൽ, അതായത് തള്ളപ്പക്ഷികളിലാണ് ഉപയോഗിക്കുന്നത്. അത് അതിന് അസുഖം വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഇമ്മ്യൂണിറ്റി പവർ. നമ്മളിപ്പോൾ ചെറിയ കുട്ടികളാകുമ്പോൾ നമുക്കും 5 അസുഖങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടുള്ള 5 അസുഖങ്ങളാണെന്നാണ് എൻ്റെ ഓർമ്മ. അത്തരത്തിൽ ECG, BCG എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് എടുക്കാറുണ്ട്. അപ്പോൾ അതുപോലെ കോഴികളിലും എടുക്കുന്നതാണ്. കോഴികളിലെ വാക്സിനാണ്. നമ്മൾ ചെറിയ കുഞ്ഞുങ്ങൾ, നമ്മുടെ മനുഷ്യന്മാരുടെ കുഞ്ഞുങ്ങളായാലും ചെറിയ കുഞ്ഞുങ്ങൾ മുതൽ വലിയവർക്ക് വരെ ഈ വാക്സിനുകൾ എടുക്കാറുണ്ട്. അപ്പോൾ അത്തരത്തിലെടുക്കുന്ന വാക്സിനുകളാണ് അതെന്ന് ദയവായിട്ട് മനസ്സിലാക്കുക. ഒപ്പം തന്നെ ഇത് മാരകമായ വിഷാംശമല്ല. നമ്മളെ മനുഷ്യന്മാരെ അത്ര തന്നെ വിഷങ്ങളോ അല്ലെങ്കിൽ ആൻറ്റിബയോട്ടിക്കുകളോ താങ്ങാനുള്ള കപ്പാസിറ്റി കോഴികൾക്ക് ഇല്ല എന്നുള്ളത് ദയവ് ചെയ്ത് മനസ്സിലാക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോസ് നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കൊക്കെ ഒന്ന് ദയവ് ചെയ്ത് ഷെയർ ചെയ്തിട്ട് ഈ തെറ്റിദ്ധാരണ ആളുകളിൽ നിന്നൊന്ന് മാറ്റാൻ ശ്രമിക്കുക. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ഒപ്പമുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്താം. Thanks for watching this video.